നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ ദീർഘദർശിയും തന്ത്രജ്ഞനുമായ ആചാര്യ ചാണക്യന്റെ ജീവിത സൂത്രങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം നേരിടുന്നവർക്കും ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ 10 പാഠങ്ങൾ ഒരു വഴികാട്ടിയാകും. ഈ വീഡിയോ പൂർണ്ണമായും കാണുക, കാരണം ഇതിലെ ഓരോ വരിയും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. ഒന്നാമത്തെ പാഠം: രഹസ്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാകുന്നതുവരെ അവ മറ്റാരോടും വെളിപ്പെടുത്തരുത്. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വിത്ത് മണ്ണിൽ ആഴത്തിൽ കുഴിച്ചിടുമ്പോൾ മാത്രമാണ് അത് സുരക്ഷിതമായി മുളപൊട്ടി ഒരു വലിയ വൃക്ഷമാകുന്നത്. വിത്ത് പുറത്തിരുന്നാൽ പക്ഷികൾ അത് കൊത്തിക്കൊണ്ടുപോകും. അതുപോലെ നിങ്ങളുടെ പുതിയ ബിസിനസ് ഐഡിയയോ അല്ലെങ്കിൽ ജീവിതത്തിലെ വലിയ തീരുമാനങ്ങളോ മറ്റുള്ളവരോട് മുൻകൂട്ടി പറഞ്ഞാൽ നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവർ ചുറ്റുമുണ്ടാകും. അതുകൊണ്ട് വിജയം വരുന്നത് വരെ നിങ്ങളുടെ തന്ത്രങ്ങൾ മൗനമായിരിക്കട്ടെ. രണ്ടാമത്തെ പാഠം: വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഈ ലോകത്ത് പണമോ വസ്തുവകകളോ മോഷ്ടിക്കപ്പെട്ടേക്കാം. എന്നാൽ ഒരാളുടെ അറിവ് ആർക്കും മോഷ്ടിക്കാൻ കഴിയില്ല. സൗന്ദര്യത്തെക്കാളും യൗവനത്തെക്കാളും മഹത്തരമാണ് അറിവ്. ഒരു അറിവുള്ള വ്യക്തി രാജസദസ്സുകളിലും വിദേശ രാജ്യങ്ങളിലും ബഹുമാനിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒരു സമ്പന്നൻ സ്വന്തം നാട്ടിൽ മാത്രം അറിയപ്പെടുമ്പോൾ ഒരു പണ്ഡിതൻ ലോകമെമ്പാടും അറിയപ്പെടുന്നു. അതുകൊണ്ട് പഠനം ഒരിക്കലും നിർത്തരുത്. മൂന്നാമത്തെ പാഠം: സൗഹൃദങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. ചാണക്യൻ നൽകുന്ന കർശനമായ മുന്നറിയിപ്പാണിത്. നിങ്ങൾക്ക് തുല്യരായവരുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കുക. നിങ്ങളെക്കാൾ താഴ്ന്ന സ്വഭാവമുള്ളവരുമായുള്ള കൂട്ട് നിങ്ങളെ നശിപ്പിക്കും. അതുപോലെ മുഖത്ത് പുഞ്ചിരിയും മനസ്സിൽ വിഷവുമുള്ള സുഹൃത്തുക്കൾ പാമ്പിനേക്കാൾ ഭീകരരാണ്. പാൽ കൊടുത്ത് വളർത്തുന്ന പാമ്പ് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ കടിക്കാം. അതുപോലെയാണ് ചീത്ത സുഹൃത്തുക്കളും. നിങ്ങളുടെ തെറ്റുകൾ മുഖത്തുനോക്കി പറയുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. നാലാമത്തെ പാഠം: അമിതമായ സത്യസന്ധത അപകടമാണ്. വളരെ വിചിത്രമെന്ന് തോന്നാം, പക്ഷേ ചാണക്യൻ പറയുന്നു, കാട്ടിലെ നേരെ വളർന്ന മരങ്ങളാണ് ആദ്യം വെട്ടിമാറ്റപ്പെടുന്നത്. ഇതിനർത്ഥം നിങ്ങൾ കള്ളം പറയണമെന്നല്ല, മറിച്ച് അമിതമായ നിഷ്കളങ്കത മറ്റുള്ളവർക്ക് നിങ്ങളെ ചൂഷണം ചെയ്യാൻ അവസരം നൽകും എന്നാണ്. ഒരു പാമ്പ് വിഷമില്ലാത്തതാണെങ്കിൽ പോലും അത് വിഷമുള്ളതാണെന്ന് തോന്നിപ്പിക്കണം, എങ്കിൽ മാത്രമേ അതിനെ മറ്റുള്ളവർ ഭയപ്പെടൂ.
അതുപോലെ ലോകത്തിനു മുന്നിൽ നിങ്ങൾ അല്പം തന്ത്രശാലിയായിരിക്കണം. അഞ്ചാമത്തെ പാഠം: കടം, രോഗം, ശത്രുത എന്നിവയെ അവഗണിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം പോലും ബാക്കി വയ്ക്കരുത് എന്നാണ് ചാണക്യൻ പഠിപ്പിക്കുന്നത്. ഒരു ചെറിയ തീപ്പൊരി മതി ഒരു വലിയ കാടിനെ കത്തിച്ചു ചാമ്പലാക്കാൻ. അതുപോലെ ചെറിയൊരു കടം പിന്നീട് വലിയൊരു ബാധ്യതയാകും. ചെറിയൊരു അസുഖം അവഗണിച്ചാൽ അത് മരണകാരണമാകും. ശത്രുതയും അങ്ങനെ തന്നെ. അത് തുടക്കത്തിലേ പരിഹരിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ സമാധാനം നശിപ്പിക്കും. ആറാമത്തെ പാഠം: ഭയത്തെ നേരിടുക. ഭയം നിങ്ങളെ തേടി വരുന്നതിന് മുൻപ് നിങ്ങൾ അതിനെ ആക്രമിച്ചു നശിപ്പിക്കണം. ഭയത്തിന് മുന്നിൽ കീഴടങ്ങുന്നത് പരാജയത്തിന്റെ ലക്ഷണമാണ്. ഉദാഹരണത്തിന്, സ്റ്റേജ് ഫിയർ ഉള്ള ഒരാൾ പ്രസംഗിക്കാൻ പേടിച്ച് മാറി നിന്നാൽ ആ പേടി ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടാകും. എന്നാൽ ആ പേടിയെ നേരിട്ട് ഒരിക്കൽ വേദിയിൽ കയറിയാൽ ആ ഭയം എന്നേക്കുമായി ഇല്ലാതാകും. ഏഴാമത്തെ പാഠം: പണത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുക. പണമില്ലാത്തവനെ സ്വന്തം ബന്ധുക്കൾ പോലും തിരിച്ചറിയില്ല എന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ അന്തസ്സോടെ ജീവിക്കാൻ സമ്പാദ്യം അത്യാവശ്യമാണ്. പണമുള്ളവൻ മാത്രമേ ലോകത്ത് സുഹൃത്തുക്കളും ബഹുമാനവും ഉണ്ടാകൂ. അതിനാൽ ധർമ്മത്തിന് നിരക്കാത്ത വഴികളിലൂടെയല്ലാതെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നിരന്തരം പരിശ്രമിക്കുക. എട്ടാമത്തെ പാഠം: മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. നമുക്ക് എല്ലാ തെറ്റുകളും സ്വന്തം ജീവിതത്തിൽ ചെയ്തു പഠിക്കാനുള്ള സമയമില്ല. ബുദ്ധിയുള്ളവൻ മറ്റുള്ളവരുടെ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നു. ഒരു ബിസിനസ് പരാജയപ്പെട്ട ഒരാളുടെ കഥ കേൾക്കുമ്പോൾ അയാൾക്ക് എവിടെയാണ് പിഴച്ചത് എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരുന്നാൽ നിങ്ങൾ വിജയത്തിലേക്ക് ഒരു പടി കൂടി അടുത്തു. ഒൻപതാമത്തെ പാഠം: വർത്തമാനകാലത്തിൽ ജീവിക്കുക. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഭാവിയെ ഓർത്ത് ആകുലപ്പെടുകയും വേണ്ട. ബുദ്ധിമാന്മാരായ മനുഷ്യർ വർത്തമാനകാലത്തിൽ ജീവിക്കുകയും ഓരോ നിമിഷവും ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ നാളെയെ തീരുമാനിക്കുന്നത്. പത്താമത്തെ പാഠം: സ്വയം നിയന്ത്രിക്കുക. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ ഒരിക്കലും വിജയിക്കില്ല. ആഗ്രഹങ്ങൾക്കും വികാരങ്ങൾക്കും അടിമയാകാതെ ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുക. ലോകത്തെ കീഴടക്കുന്നതിനേക്കാൾ വലിയ വിജയമാണ് സ്വന്തം മനസ്സിനെ കീഴടക്കുന്നത്. ഉപസംഹാരം. ചാണക്യന്റെ ഈ വചനങ്ങളിൽ പലതും കഠിനമായി തോന്നാം, പക്ഷേ അവ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ഈ 10 നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിക്കുക.
തീർച്ചയായും നിങ്ങളുടെ ജീവിതം വിജയകരമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.